രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കെപിസിസിക്കും എഐസിസിക്കും നിരവധി ഇരകൾ പരാതി നൽകിയിട്ടും എന്തുകൊണ്ടാണ് അവ പോലീസിന് കൈമാറാൻ നേതൃത്വം തയ്യാറാകാത്തത് എന്ന ചോദ്യവുമായി ബിജെപി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത പ്രതിപക്ഷ നേതാവ് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പരാതികൾ പോലീസിനെ അറിയിക്കാത്തതെന്നും പാലക്കാട് നടത്തിയ വാർത്താസമ്മേളനത്തിൽ അദ്ദേഹം ചോദിച്ചു.
ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ഇതൊരു ഒറ്റപ്പെട്ട കേസല്ല, ഇതൊരു സംഘടിതമായിട്ടുള്ള കുറ്റകൃത്യമാണ്. നിരവധി പെൺകുട്ടികൾ പീഡനത്തിന് വിധേയമായിട്ടുണ്ട്. പലരും പേടിച്ചിട്ട് പുറത്തു പറയാത്തതാണ്. ഭീഷണിപ്പെടുത്തിയും നഗ്നദൃശ്യങ്ങളും ചിത്രങ്ങളും കൈവശപ്പെടുത്തിയും ബ്ലാക്ക്മെയിൽ ചെയ്യുകയും വീണ്ടും വീണ്ടും പീഡിപ്പിക്കുകയും ചെയ്യുക. പരാതി പറയാൻ ശ്രമിക്കുന്നവരെ വലിയ തോതിൽ ഭീഷണിപ്പെടുത്തുക. അത് രാഹുൽ മാങ്കൂട്ടം ഒറ്റയ്ക്ക് ചെയ്യുന്നതല്ല. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാഷ്ട്രീയ ഗുരുക്കന്മാർ തന്നെയാണ് അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. എല്ലാവർക്കും അറിവുള്ളതാണ് രാഹുൽ മാങ്കൂട്ടം ആരുടെ സ്പോൺസറാണ് എന്നുള്ളത്. അത്തരം ശക്തികളുടെ സഹായമുണ്ട്. അവരെ സഹായിക്കുന്നത് ആരൊക്കെയാണ്? എല്ലാവർക്കും അറിയാം. വിദേശ രാജ്യങ്ങളിലിരുന്ന് കേരളത്തിനകത്ത് ഏത് പ്രചരണവും നടത്താൻ കൊട്ടേഷൻ കൊടുത്തിരിക്കുന്ന സംഘങ്ങളുണ്ട്. കോൺഗ്രസിനകത്ത് ഇപ്പോൾ വളർന്നു വരുന്ന പുതിയൊരു ഒക്കച്ചങ്ങായിമാർ, ഗുണ്ടാ സംഘങ്ങളുമായി നടക്കുന്നവർ, സൈബർ
ഈ വിഷയത്തിൽ പോലീസിന് മെല്ലെ പോക്കാണ്. മുൻകൂർ ജാമ്യം കിട്ടുന്നതുവരെ കാത്തിരിക്കുകയാണോ എന്ന സംശയം ജനങ്ങൾക്കുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.